ഇടപ്പള്ളിയിൽ നിന്നും ഇന്നലെ പുറത്തു വന്നത് ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. പിറന്നാൾ ആഘോഷത്തിനിടയിൽ സുഹൃത്തുക്കളുമായി പന്തയം വെച്ച പതിനേഴുകാരൻ മരണപ്പെട്ടു എന്ന വാർത്ത നാട്ടുകാരെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കൾക്കൊപ്പമുള്ള കളി അവസാനം കലാശിച്ചത് ഒരു കുടുംബത്തിലെ ഏക അത്താണിയായിരുന്ന പതിനേഴുകാരന്റെ ജീവൻ എടുത്തുകൊണ്ടാണ്. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് അപകടം സംഭവിക്കുന്നത്. പോണേക്കര കാടിപ്പറമ്പത്ത് റോഡ് മൈവേലിൽ വീട്ടിൽ ജോസ് ആന്റണി സൗമ്യ ദമ്പതികളുടെ ഏക മകൻ ആന്റണി ജോസ് ആണ് ദാരുണമായി മരണപ്പെട്ടത്. ഇന്നലെ രാവിലെയാണ് ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ പരിസരത്തേക്ക് ആന്റണി സുഹൃത്തുക്കളുമായി എത്തുന്നത്. ആ സമയത്ത് ആന്റണി ട്രെയിനിന് മുകളിൽ കയറി നിന്നുകൊണ്ട് അവിടുത്തെ ദൃശ്യങ്ങൾ കണ്ടിരുന്നുവെന്ന് പറയുന്നു. പിന്നീട് സുഹൃത്തിന്റെ പിറന്നാൾ ആഘോഷവും റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് തന്നെയാണ് സംഘടിപ്പിച്ചിരുന്നത്. പിന്നീട് വൈകുന്നേരത്തോടെ സുഹൃത്തുക്കൾക്കൊപ്പം ആന്റണി ഇതേ സ്ഥലത്ത് വീണ്ടും എത്തുകയായിരുന്നു. പിറന്നാൾ ആഘോഷത്തിനിടയിൽ ആന്റണി താൻ ട്രെയിനിന് മുകളിൽ കയറിയ കാര്യം സുഹൃത്തുക്കളോട് വീണ്ടും പറയുകയും ചെയ്തു. എന്നാൽ സുഹൃത്തുക്കൾ ആരും തന്നെ ഇത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ ഒരിക്കലും ട്രെയിനിന് മുകളിൽ കയറാൻ കഴിയില്ല എന്ന് സുഹൃത്തുക്കൾ ആണയിട്ടു പറഞ്ഞു. ഒടുവിൽ ഇത് തെളിയിക്കാനായി ആന്റണി സുഹൃത്തുക്കളുമായി ബെറ്റുവെക്കുകയായിരുന്നു. സുഹൃത്തുക്കളുമായി ബെറ്റുവെച്ചതിന് ശേഷം ആന്റണി അവിടെ ഉണ്ടായിരുന്ന ഗുഡ്സ് ട്രെയിനിന് മുകളിൽ കയറി. എന്നാൽ ആന്റണിക്ക് സംഭവിച്ച അബദ്ധമെന്തെന്ന് വെച്ചാൽ രാവിലെ ആ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഒരു മരം വീണിരുന്നു. ആയതിനാൽ ആ വഴിയുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. അതുകൊണ്ട് ട്രെയിനിന് മുകളിൽ കയറിയപ്പോൾ ആന്റണിക്ക് വൈദ്യുതി ആഘാതം ഏറ്റിരുന്നില്ല. എന്നാൽ വൈകുന്നേരത്തോടു കൂടി അതുവഴിയുള്ള വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിരുന്നു. പക്ഷേ ഇതറിയാതെയാണ് ആന്റണി വൈകുന്നേരം ട്രെയിനിന് മുകളിലേക്ക് കയറുന്നത്. സാധാരണ നമ്മുടെ വീടുകളിലേക്ക് വരുന്ന വൈദ്യുതിയുടെ നൂറ് മടങ്ങ് വൈദ്യുതിയാണ് ട്രെയിനിന് മുകളിലൂടെ കടന്നു പോകുന്നത്. അതിനാൽ തന്നെ ട്രെയിനിന് മുകളിൽ കയറിയ ഉടൻ ആന്റണി ഷോക്കേറ്റ് തെറിച്ചു വീഴുകയായിരുന്നു. തുടർന്ന് ട്രെയിനിന് മുകളിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയും ചെയ്തു. പിന്നാലെ സുഹൃത്തുക്കൾ അറിയിച്ചത് പ്രകാരം അതുവഴിയുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ഉടൻ തന്നെ പോലീസ് എത്തി കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ എൺപത് ശതമാനം പൊള്ളലേറ്റ ആന്റണി ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകുന്നേരം ഏഴരയോടുകൂടി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. സംഭവശേഷം അവിടെ നിന്നും കടന്നു കളഞ്ഞ നാല് സുഹൃത്തുക്കളെ പോലീസ് പിന്നീട് പിടികൂടി. ഗുഡ്സ് ട്രെയിനിന് മുകളിലൂടെ ട്രാക്ക് മുറിച്ചു കടക്കാനുള്ള ശ്രമത്തിനിടെ അപകടമുണ്ടായെന്നാണ് സുഹൃത്തുക്കളുടെ മൊഴി. എന്തായാലും സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.